കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവും അതേപോലെ തന്നെ ഗാന ശുശ്രൂഷയുമായിട്ട് എത്താൻ കഴിഞ്ഞത് ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ദൈ കർത്താവിൻ്റെ വീട്ടിലെപ്പോഴും സന്തോഷമാണ്. ആടലും പാടലും ഒക്കെ നമ്മുടെ പിതാവിൻ്റെ ഭവനത്തിലുണ്ട്. അതുകൊണ്ട് നമുക്ക് ആടി പാടി സ്തുതിക്കാൻ കഴിയണം. ഒരു തമിഴ് ഗാനം നിങ്ങൾക്ക് വേണ്ടി പാടി ശുശ്രൂഷിപ്പാൻ ആഗ്രഹിക്കുകയാണ്. അപ്പാ വീട്ടിൽ എപ്പോതും സന്തോഷമേ, ആടലും പാടലും ഇങ്കു താനേ. നമ്മ അപ്പാ വീട്ടിലെ എപ്പോതും സന്തോഷമേ, ആടലും പാടലും ഇങ്കു താനേ. ആടുവോ കൊണ്ടാടുവോ പാടുവോ നടനമാടുവോ, പാ എങ്ക അപ്പാ വീട്ടിലെ എപ്പോതും സന്തോഷമേ, ആടലും പാടലും ഇങ്കു താനേ. അപ്പാ വീട്ടിലെ എപ്പോതും സന്തോഷമേ, ആടലും പാടലും ഇങ്കുതാനേ. ആടുവോ കൊണ്ടാടുവോ പാടുവോ നടനമാടുവോ, ഓഹോ ആടുവോ കൊണ്ടാടുവോ പാടുവോ നടനമാടുവോ, അപ്പാ വീട്ടിലെ എപ്പോഴും സന്തോഷമേ, ആടലും പാടലും ഇങ്കു താനേ. എങ്ക അപ്പാ വീട്ടിലെ എപ്പോഴും സന്തോഷമേ, ആടലും പാടലും ഇങ്കു താനേ. ഹല്ലേലൂയ ആനന്ദമേ, എല്ലില്ല പേരിമ്പമേ. ഹല്ലേലൂയ ആനന്ദമേ, എല്ലയില്ല പേരിമ്പമേ. അപ്പാ വീട്ടിലെ എപ്പോഴും സന്തോഷമേ, ആടലും പാടലും ഇങ്കുതാനേ. എന്റെ അപ്പാ വീട്ടിലെ എപ്പോഴും സന്തോഷമേ, ആടലും പാടലും ഇങ്കുതാനേ. നമ്മ അപ്പാ വീട്ടിലെ എപ്പോഴും സന്തോഷമേ, ആടലും പാടലും ഇങ്കുതാനേ. ദൈവത്തിൻ്റെ ഭവനത്തിൽ എപ്പോഴും സന്തോഷമാണ്. അങ്ങയുടെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നമ്മുടെ കർത്താവിൻ്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. അപ്പം ദൈവ ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ സന്തോഷമുണ്ട്, ഉയർച്ചയുണ്ട്, നന്മകളുണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. എല്ലാം അവിടുന്ന് ആ അതിൽ അതിൽ അലിഞ്ഞ് ചേർന്നിരിക്കുകയാണ്. ഇന്ന് സ്നേഹത്തോടെ കർത്താവിലേക്ക് വരുവാനായിട്ട്, ദൈവത്തിൻ്റെ ആ വിശ്വാസത്തിൽ കടന്നു വരാനായിട്ട് ഞങ്ങൾ അനേകരോട് ആഹ്വാനം ചെയ്യുകയാണ്.
നമ്മൾ പുതിയ നിയമത്തിലെ കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ സമയത്ത് അവൻ ചെയ്ത അത്ഭുതങ്ങൾ, അവൻ്റെ വീര്യപ്രവർത്തികളൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരുമ്പോൾ നിത്യജീവൻ മാത്രമല്ല, അതിനോടൊപ്പം നമുക്ക് വേണ്ടതായിട്ടുള്ള ഭൗതിക വിഷയങ്ങളിലൂടെയും അവന് ശ്രദ്ധയുണ്ടെന്ന് മനസ്സിലാക്കണം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ശുശ്രൂഷിച്ച ഒരു വേദഭാഗമുണ്ട്. നമ്മുടെ വിശ്വാസത്തെ അവൻ മാനിക്കും, നമ്മുടെ വിശ്വാസത്തെ അവൻ പരിഗണിക്കുന്ന ദൈവമാണ്, നമ്മുടെ വിശ്വാസത്തെ അവൻ പരിഗണനയിൽ എടുക്കുന്ന ദൈവമാണെന്നറിയുക. കർത്താവിൻ്റെ ഭവനത്തിൽ, അവൻ്റെ കൂടാരത്തിൽ എന്നും സന്തോഷമാണ്, കരച്ചിലല്ല, ആനന്ദമാണ്. നമ്മുടെ ജീവിതത്തിൽ എന്നും, ചിലരുടെ ജീവിതത്തിൽ എന്നും അങ്ങ് നിരാശയാണ്, എന്നും അങ്ങ് കണ്ണുനീരിൻ്റെ അനുഭവമാണ്. എന്നാൽ ഇന്ന് പകലിൽ ദൈവത്തിൻ്റെ ആത്മാ ഇടപെടുന്നു. അപ്പൻ്റെ വീട്ടിൽ എന്ന് സന്തോഷമാണ്. കണ്ണുനീരിൻ്റെയും പ്രതികൂലത്തിൻ്റെയൊക്കെ അനുഭവം വന്നാലും അതിനെയൊക്കെ ദൈവം മറികടക്കുവാൻ ദൈവം നമുക്ക് ബലം നൽകിത്തരും. അപ്പാ വീട്ടിൽ എപ്പോഴും സന്തോഷം, ആടലും പാടലും ഇങ്കുതാനേ. ആ തമിഴ് വരികൾ ഒന്നുകൂടെ ചേർന്ന് പാടി നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, ആനന്ദമേ എല്ലയില്ല പേരുമ്പമേ. ഹല്ലേലൂയ, ആനന്ദമേ എല്ലയില്ല പേരുമ്പമേ. നമ്മെ അപ്പാ വീട്ടിലെ എപ്പോതും സന്തോഷമേ, ആടലും പാടലും ഇങ്കു താനേ. നമ്മെ അപ്പാ വീട്ടിൽ എപ്പോതും സന്തോഷമേ, ആടലും പാടലും ഇങ്കുതാനേ. ആടുവോ കൊണ്ടാടുവോ പാടുവോ നടനമാടുവോ, ആടുവോ കൊണ്ടാടുവോ പാടുവോ നടനമാടുവോ. നമ്മ അപ്പാ വീട്ടിലെ എപ്പോഴും സന്തോഷമേ, ആടലും പാടലും ഇങ്കു താനേ. നമ്മെ അപ്പാ വീട്ടിലെ എപ്പോഴും സന്തോഷമേ, ആടലും പാടലും ഇങ്കു താനേ. ഹല്ലേലൂയ, ആനന്ദമേ ഇല്ലയില്ല പേരിമ്പമേ. ഹല്ലേലൂയ, ആനന്ദമേ എല്ലയില്ല പേരുമ്പമേ.
ആമേൻ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്നേഹമേറിയ സ്വർഗീയ പിതാവേ, പ്രൈസ് ആൻഡ് വർഷിപ്പ് പ്രത്യേകിച്ച് സ്പോൺസർ ചെയ്തിരിക്കുന്ന കുവൈറ്റിലായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ദൈവം ഈ കു- ഈ കുടുംബത്തോട് കരുണ കാണിക്കണം. പ്രത്യേകിച്ച് തലമുറകൾക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ പഠന മേഖലയിൽ ഉന്നത നിലവാരത്തിൽ എത്തപ്പെടട്ടെ. ഈ കുടുംബത്തെ ദൈവം ഐശ്വര്യമായിട്ട് നടത്തണമേ. തൊഴിൽ മേഖലകൾ, അവർ സഞ്ചരിക്കുന്ന എല്ലാ മേഖലകളിലും സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ വലിയ അത്ഭുതകരം ചലിക്കട്ടെ. കർത്താവെ, ആ ജോലി സ്ഥലത്ത് ദൈവം അനുഗ്രഹിക്കണം, ഉയർത്തി മാനിക്കണം. തലമുറകളെ ദൈവം ഉയർത്തി മാനിക്കണം. അവരെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. സ്വർഗസ്ഥനായ എന്നെ ദൈവം കരുണ കാണിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കുവൈറ്റിലായിരിക്കുന്ന ഈ കുടുംബത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ കുടുംബത്തിൽ വെളിപ്പെട്ട് വരട്ടെ. അപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് മുഴുവൻ ദൈവത്തിൻ്റെ പ്രത്യേകമായ ഫേവർ കൊണ്ട് ഈ കുടുംബത്തെ കവർ ചെയ്യണം. യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. ആമേൻ.
കർത്താവിൻ്റെ ഭവനത്തിൽ ദൈവസന്നിധിയിൽ എപ്പോഴും സന്തോഷവും ആനന്ദമുണ്ട്. ആ സന്തോഷത്തിലേക്ക് കടന്നു വന്നിട്ടില്ലാത്തവർക്ക് ഇന്ന് അതിനുള്ള അവസരമാണ്. കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ വലിയൊരു സന്തോഷത്തിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു വരാതിരിക്കുന്നവരെ, ആ സന്തോഷത്തിൻ്റെ ആ സർക്കിളിന് പുറത്തായിരിക്കുന്നവരെ ദൈവം അകത്തേക്ക് കൊണ്ടുവരണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യണമേ. ചില രോഗികളെ കർത്താവ് സൗഖ്യമാക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചിരിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പുതിയ വഴികൾ ഞങ്ങളുടെ കുടുംബങ്ങളിലെല്ലാം ഉണ്ടായി വരട്ടെ. അത്ഭുതം നടക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.